ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറന്നു പോകല്ല്. നമ്മുടെ വീഡിയോകളൊക്കെ കയറി കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. ഇന്ന് നമ്മൾ ഇലച്ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി നല്ല ഭംഗിയുള്ളൊരു ഇലച്ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കെയറും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഏതാണെന്ന് കാണാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ താരമായിട്ടുള്ള പ്ലാന്റ്. ഇത് പെപ്പറോമിയ വിഭാഗത്തിൽപ്പെടുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് Peperomia scandens green എന്നാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഗ്രീനറി നമ്മുടെ ഗാർഡനിലും വീട്ടിലുമൊക്കെ നല്ല ഗ്രീനറി തരുന്നൊരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് തൻ്റെ ഇലകളിലും തണ്ടിലുമൊക്കെ ധാരാളം വെള്ളം ശേഖരിച്ച് വെക്കും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ നല്ല മാംസളമാണ് കേട്ടോ. നമ്മൾ സാധാരണ പ്ലാന്റുകൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന പോലെ ദിവസേന വെള്ളം ഒഴിച്ചു ഒഴിച്ചു കൊടുത്ത് വളർത്തേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം വെള്ളം കൊടുത്ത് വളർത്താവുന്ന ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനെ പ്രത്യേകിച്ച് രോഗമൊന്നും വന്ന് നശിച്ചു പോകുന്ന പ്ലാന്റ് അല്ല. ഇതിന് നമ്മൾ ആവശ്യത്തിൽ കവിഞ്ഞ് വെള്ളം കൊടുത്താൽ മാത്രമാണ് ഈ പ്ലാന്റ് നശിച്ചു പോകുന്നത്. ഈ പ്ലാന്റ് കൂടുതലായിട്ടും ഇൻഡോറിൽ വളർത്താനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇതിന് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഗ്രീൻ കളറൊക്കെ മാറിയിട്ട് ലീഫുകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറിപ്പോകും. എപ്പോഴും ഇതുപോലെ നല്ല ഡാർക്ക് ഗ്രീനായിട്ട് നല്ല തിളക്കത്തിൽ ഇരിക്കണമെങ്കിൽ ഈ ഒരു പ്ലാന്റ് ഇൻഡോറായിട്ട് വളർത്തുക. അതുപോലെ തന്നെ ഒരു പിന്നെ വിൻഡോയുടെ സൈഡിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതിന് ബ്രൈറ്റ് ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റും കിട്ടും. അപ്പം നല്ല ഭംഗിയിൽ ബുഷിയായിട്ട് ഈ പ്ലാന്റ് വളരുകയും ചെയ്യും. ഈ ഒരു ലീഫുകൾ നല്ല കട്ടിയുള്ളതായതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് പ്രത്യേകിച്ച് വാട്ടരോഗമോ അങ്ങനെയൊന്നും സംഭവിക്കാതെ നല്ല ഭംഗിയിൽ തന്നെ എപ്പോഴും ഇങ്ങനെ നിൽക്കും. നമ്മൾ പുതുതായിട്ടൊരു പോട്ടിലേക്ക് കൊണ്ടിത് നട്ടു വെച്ചാലും ഇതിങ്ങനെ വാടിപ്പോകുന്ന പോലൊന്നും നിൽക്കില്ല കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ഇത് കാണപ്പെടും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ലീഫ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്ലാന്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് ഒരു ലീഫ് കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലോ അല്ലെങ്കിൽ മണ്ണിലോ ഇത് നട്ടു വെച്ച് കൊടുത്താൽ അടുത്ത തൈയായിട്ട് ഇത് മാറും. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ്. പ്രത്യേകിച്ച് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല, വളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ പോട്ടി മിക്സ് ആയിട്ട് ഒരു ലൂസായിട്ടുള്ള പോട്ടി മിക്സ് എടുക്കാം. അതിൻ്റെ അകത്ത് ചകിരിച്ചോറ് ഉൾപ്പെടുത്തണമെന്നില്ല കേട്ടോ. കാരണം ഇതിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് മണ്ണും മണലും പിന്നെ ചാണകപ്പൊടി എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസറും മാത്രം മതി. നല്ല ഭംഗിയിൽ ഇത് വളർന്നെടുക്കും, വളർന്നു കിട്ടും. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫുകൾക്ക് എന്ത് തിളക്കമാണെന്ന് നോക്കി. ഈ ഒരു തിളക്കം നിലനിർത്താനായിട്ടാണ് നമ്മളെപ്പോഴും ഇത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റിൽ മാത്രം വെക്കണം വെക്കണം എന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റ് ഈ കാണുന്ന മഷിത്തണ്ടിൻ്റെ ഫാമിലിയിൽപ്പെട്ട പ്ലാന്റാണ് കേട്ടോ. മഷിത്തണ്ടിൻ്റെ ലീഫുകൾക്കും ഇതുപോലെ തന്നെ നല്ല വാട്ടർ കണ്ടന്റ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല തിളക്കമുണ്ട്.
ഈ ഒരു മഷിത്തണ്ടിൽ കാണുന്ന ഒരു തിരി പോലത്തെ ഫ്ലവർ ഉണ്ടല്ലോ, അതേ ഫ്ലവർ തന്നെയാണ് നമ്മുടെ ഈ പെപ്പറോമിയയിലും ഉണ്ടാകുന്നത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഫ്ലവറിന് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നുമില്ല. കാരണം ആ ഒരു ചെടിയുടെ ലീഫിനാണ് നല്ല ഭംഗിയുള്ളത്. അപ്പോൾ എപ്പോഴും ഇതൊരു ഇലച്ചെടിയായിട്ടാണ് വളർത്തുന്നത്. നമുക്ക് എങ്ങനെ വേണേലും ഹാങ് ചെയ്തോ അല്ലെങ്കിൽ പടർത്തി വിട്ടോ ചെറുതായിട്ട് ബുഷിയായിട്ട് ചട്ടിയിലോ ഒക്കെ വളർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. ഞാനിവിടെ ബ്ലാക്ക് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഇൻഡോറായിട്ട് വെക്കുമ്പോൾ എപ്പോഴും വൈറ്റ് പോട്ടിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ കണ്ണെപ്പോഴും ഈ ഒരു ചെടിയിലേക്ക് പോകും. അത്രയ്ക്ക് ഭംഗിയും തിളക്കവുമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ നമ്മുടെ പെപ്പറോമിയ വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് വെറൈറ്റീസ് പ്ലാന്റുകളുണ്ടെങ്കിലും ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്ലാന്റിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.